കാറിൽ നീന്തൽക്കുളം ഒരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ കടുത്ത നടപടി.
ഇത് തീർന്നില്ലേ?
ചളമായെന്നാ തോന്നുന്നു.
ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യും. വാഹനത്തിന്റെ രജിസ്ട്രേഷനും റദ്ദാക്കും.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
ദൃശ്യങ്ങൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതിന് ക്രിമിനൽ കേസെടുക്കും.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
റീച്ചിന് വേണ്ടിയാണ്, റീച്ച് കൂട്ടാൻ വേണ്ടിയാണ് ഈ സംഗതി ചെയ്തതെന്നും ഈ വിവാദങ്ങളിലൂടെ തനിക്ക് റീച്ച് കിട്ടിയെന്നുമാണ് സഞ്ജു ടെക്കി അവകാശപ്പെട്ടിരുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
ശരിക്കും ഇപ്പോഴാണ് സഞ്ജു ടെക്കിക്ക് റീച്ച് കിട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം.
സന്തോഷായി, നല്ല സന്തോഷായി.
വാഹനത്തിന്റെ റദ്ദാക്കും, ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യും, പിഴ ഈടാക്കും.
വല്ലാത്ത ചതിയായി പോയി.
ദൃശ്യങ്ങൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതിന് ക്രിമിനൽ കേസ് എടുക്കും.
സംഗതി കുളമായി. എന്ത്? കുളത്തിൽ വീണു കുളമായി.
സഞ്ജു ടെക്കിക്ക് തൽക്കാലം ആ വാഹനം മറക്കാം.